താമരശ്ശേരിയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച കുന്നംകുളം നഗരസഭാ ജീവനക്കാരൻ ജയരാജന് അന്ത്യാഞ്ജലി അർപ്പിച്ച് ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും. പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ഓടെ നഗരസഭാ കാര്യാലയത്തിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴാണ് സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചത്. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളി കാണിയാമ്പാൽ സ്വദേശി 53 വയസ്സുള്ള ജയരാജാണ് കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും മാനന്തവാടി, സുൽത്താൻ ബത്തേരി നഗരസഭകളിലേക്ക് നടത്തിയ പഠനയാത്ര കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു അപകടം. താമരശ്ശേരിയിൽ വെച്ച് വാഹനത്തിൽ നിന്നിറങ്ങി കുടിവെള്ളം വാങ്ങാനായി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിർദിശയിൽ നിന്ന് വന്ന കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജയരാജനെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. പോലീസ് നടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം നഗരസഭാ ഓഫീസിലെത്തിച്ചു. Chairperson Sita Raveendran, vice chairperson Soumya Anilan, സ്ഥിരം സമിതി അധ്യക്ഷരായ PM Suresh, T Somasekharan, Priya Sajeesh, Sajini Preman, PK Shebeer, secretary KB Viswanathan, clean city manager Atlee P John, health ഇൻസ്പെക്ടർമാരായ PA Vinod, C Ranjith, മുൻ നഗരസഭാ ചെയർമാൻ PG Jayaprakash, CPM ജില്ലാ കമ്മിറ്റി അംഗം M Balaji, area secretary K Kochaniyan, area നേതാക്കളായ KB Jayan, KB Shibu, DCC secretary Bijoy Babu, BJP ജില്ലാ സമിതി അംഗം MV Ullas, Kunnamkulam press club president Jose Maliyekkal, നഗരസഭയിലെ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ നഗരസഭാ ഓഫീസിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. നഗരസഭയിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം കാണിയാമ്പാലുള്ള വസതിയിലെത്തിച്ചു. കുടുംബാംഗങ്ങളും ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിച്ചതിനെ തുടർന്ന് വൈകിട്ട് ചെറുതുരുത്തി പുണ്യതീരത്ത് സംസ്കാരം നടത്തി. കഴിഞ്ഞ 20 വർഷത്തിലേറെയായി നഗരസഭാ ആരോഗ്യ വിഭാഗത്തിലെ ശുചീകരണ തൊഴിലാളിയാണ് ജയരാജ്. കാണിയാമ്പാൽ താമി സരോജിനി ദമ്പതികളുടെ മകനാണ്. സുശീല ഭാര്യയും സുജീഷ്, സുജിത് എന്നിവർ മക്കളുമാണ്. CCTV news, Kunnamkulam.